ഈ കോൺട്രിബ്യൂഷനെ പറ്റി പറഞ്ഞ സലീമേട്ടൻ ഒരിക്കലും പറയില്ലേ, പച്ചക്കുതിരയിൽ ഇംപ്രവൈസ് ചെയ്ത് ഇംപ്രവൈസ് ചെയ്ത് കമൽ സാർ മതി നിർത്തിക്കോളാൻ പറഞ്ഞ്, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഇപ്പോഴും ഉണ്ടാവാറുണ്ടോ ഇംപ്രവൈസ് ചെയ്ത്?
കോമഡിയിൽ നാച്ചുറലി മതി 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 മതി, ഇനി വേണ്ട, റീലടിച്ച് പോകണ്ട പോണ്ട എന്ന് പറഞ്ഞിട്ട് ചില സമയത്ത് നിർത്തും നമ്മൾ ചിലപ്പോൾ.
ആ
കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെല്ലാം ഒന്നിനോടൊന്ന് മെച്ചമുള്ള ആൾക്കാരാകുമ്പോൾ ഒരാളൊന്ന് പറഞ്ഞാൽ അവനടുത്ത് രണ്ട് പറയും, അപ്പോൾ അതിൻ്റെ മേളിൽ അടുത്ത് പറയും, ഇങ്ങനെ പറഞ്ഞ് നമ്മളിങ്ങനെ പോയിട്ടുണ്ട്.
ആ ആ
അത് മിക്ക ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കുമ്പോഴും നമുക്ക് ഹ്യൂമർ സിനിമകൾ ചെയ്യുമ്പോൾ മിക്കവാറും അങ്ങനെ സംഭവിക്കാറുണ്ട്.
ആ ഉം
പിന്നെ നമ്മളിപ്പോൾ ഇതിൽ ഇപ്പോൾ റൊമാൻസ് എന്ന് പറയുന്ന സാധനം അത് ഒരു ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം
അത് നമ്മുടെ മനസ്സിൽ തോന്നുന്നു, അത് നമ്മുടെ കണ്ണുകളിലൂടെ ഇതാവുന്നു, സ്ക്രീനിൽ കാണുന്ന ഒരു കെമിസ്ട്രി വർക്കാവുന്നു. അപ്പോഴാണ് കാണുന്നവനെ ശരിക്കും പറഞ്ഞാൽ അതിൽ പ്രണയമുണ്ടായിരുന്നു, അവർ പ്രണയത്തിലാണ് എന്ന് തോന്നുന്നൊരു സാധനം.
ഉം
അത് നമ്മൾക്ക് രണ്ട് ആർട്ടിസ്റ്റുകൾ പെർഫോം ചെയ്യുമ്പോൾ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് വരുമ്പോൾ തന്നെയാണ് അത് ഉണ്ടാവുക.
ഉം
എനിക്ക് മിക്ക ഒരുപാട് പുതിയ നായികമാർ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
ഉം
അപ്പോൾ ആദ്യമായിട്ട് അവർ സിനിമയിൽ നിന്ന് എൻ്റെ കൂടെ തന്നെ പെർഫോം ചെയ്ത സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം
അവർ പിന്നീട് മലയാളത്തിലെ വലിയ വലിയ നായികമാരെ പല ലാംഗ്വേജുകളിലും പോയി അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏതൊരാളും നമ്മൾ ഒരു സംഭവം ഇങ്ങനെ തിങ്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് പറയുമ്പോൾ അത് മനസ്സിലാക്കുക, പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുക.
ഉം
റിയാക്ട് എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് റിയാക്ഷൻ അല്ല പറയുന്നത്, നമ്മളോട് ആ കഥാപാത്രത്തിന് അനുയോജ്യമായ രീതിയിൽ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിത് ഈ സിനിമ എന്ന് പറയുമ്പോൾ ഓരോ മുത്തെടുത്ത് മാല കോർക്കുന്ന പോലെ ഇങ്ങനെ ഓരോ സീൻസ് അങ്ങനെ തന്നെയാണല്ലോ വരുന്നത്.
ഉം ഉം ഉം
അങ്ങനെ ടോട്ടാലിറ്റിയിൽ വരുമ്പോൾ നമ്മൾ കാണുമ്പോൾ ആ ശരിക്കും പറഞ്ഞ ഇതിൻ്റെ ഒരു അണ്ടർകറന്റ് ലവ് സ്റ്റോറിയാണ് ശരിക്കും പറഞ്ഞാൽ തങ്കമണിയിൽ വരുന്നത്.
ഉം ആ
ആ ഒരു സാധനം ശരിക്കും വർക്കൗട്ടായിട്ടുണ്ടെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മളിങ്ങനെ കാണുമ്പോൾ നമ്മൾ അതിനൊക്കെ ഇതൊക്കെ അഭിനയിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ മാറി നിന്ന് നോക്കുമ്പോൾ ആ കഥാപാത്രങ്ങൾ അവരുടെ ഇതിന് നീതി പുലർത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലേ?
ഉം
അതെ, അങ്ങനെയാണ് ഹോപ്പ് ചെയ്യുന്നത്.
ഉം ആ
അത് ജനങ്ങൾക്ക് ആ ഫീൽ ഉണ്ടാവുമെന്നാണ് നമുക്ക് തോന്നുന്നത്.
ഉം ആ
അതിനേക്കാളപ്പുറം ഇതിൻ്റെ സെൻറ്റിമെൻസും ഇതിൻ്റെ ഇമോഷനും ഇതിൻ്റെ ഫ്രണ്ട്ഷിപ്പും എല്ലാം കൂടി വരുമ്പോൾ അതെ.
ഉം ആ ഇപ്പോൾ ഇമോഷൻസിനെ പറ്റി പറഞ്ഞപ്പോഴേ, ഇപ്പോൾ സല്ലാപത്തിൽ ഒരു സീക്വൻസ് എടുത്തു കഴിഞ്ഞിട്ട് ലോഹി സാറ് പറഞ്ഞിട്ടില്ലേ, അതായത് ദിലീപിനെ വെറുതെ വീട് ഇമോഷൻസിൽ നിന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് എടുത്ത സമയം, കാരണം ആ സാഹചര്യം എൻ്റെ വീടായിട്ട് ഭയങ്കര അധികം സിമിലർ ആയിരുന്നു, അല്ലെങ്കിൽ ആ വയ്യാണ്ട് കിടക്കുന്നത് എൻ്റെ അച്ഛനാ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റിലേറ്റബിലിറ്റി ഉണ്ടല്ലോ. ശരിക്കും ഒരു ആക്ഷന് കട്ടിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുന്ന ഒരു ഇമോഷണൽ ആക്ടർ എന്നൊരു ദിലീപ് ശരിക്കും എങ്ങനെയാ പ്രോസസ്സ് ചെയ്യുക ആ സീനിൽ?
അല്ല, ആക്ഷനും കട്ടിൻ്റെ ഇടയിൽ നമ്മൾ വേറെയാണ്, ആ കഥാപാത്രത്തിനോട് നീതി പുലർത്തുന്നു. എപ്പോഴോ നമ്മൾ ആ സിനിമയിൽ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള വിഷയം തന്നെയാണ് ഈ ഒരു മുറിക്കകത്തുള്ള ജീവിതം പണ്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്കത് പെട്ടെന്ന് കണക്റ്റഡ് ആവുകയും ഞാൻ അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തൊരു വിഷയമാണത്.
ഉം. ഉം.
അത് പല അവസരങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എനിക്ക് Sadanandante Samayam cinema ചെയ്യുന്ന സമയത്ത്
ഉം.
വീട് വിട്ടിറങ്ങി പോകുന്ന സീൻ എടുക്കുമ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ട്.
ഓ.
കാരണം എൻ്റെ ചെറുപ്രായത്തിൽ എൻ്റെ അച്ഛൻ്റെ വീട് വിട്ട് ഇറങ്ങുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. എന്നെ തോളത്തിട്ട് എൻ്റെ അനിയത്തിയുടെ അമ്മ അനിയത്തിയുടെ കൈ പിടിച്ച് ഞാനാകെ കരഞ്ഞാകെ ഇതായിട്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു വിഷൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എവിടെയൊക്കെയോ കണക്റ്റഡ് ആവുമ്പോൾ ഉണ്ടാവുന്ന കുറേ കുഴപ്പങ്ങളുണ്ട്.
ഉം.
അത് എന്നെ മാത്രമല്ല, പല ആക്ടേഴ്സിനും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. അവരുടെ ലൈഫിൽ പല സ്ഥലത്ത് പല ഇമോഷൻസ് ഉണ്ടാവാം. ഇങ്ങനെയുള്ള ഇമോഷൻസ് എല്ലാം തികഞ്ഞ് നിൽക്കുന്ന ഒരാൾക്കാർക്ക് ചിലപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാ അതെങ്ങനെയൊക്കെയാണ്.
ഉം.
പക്ഷെ അവർക്ക് വേറെ വേർഷനായിരിക്കും.
ഉം.
അപ്പോൾ പലർക്കും പല രീതികളിലാണ് ഇത് സംഭവിക്കുന്നത്.
ഉം.
ആക്ടേഴ്സിന് എപ്പോഴും വേണ്ടത് പുതിയ പുതിയ എക്സ്പീരിയൻസുകൾ എന്ന് പറയുന്ന സാധനങ്ങളാണ്.
ഉം.
അതിന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ റിയൽ ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും പിന്നീട് നമ്മൾ ആക്ടിങ്ങിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാറിയേക്കാം.
ഉം. അപ്പോഴും ഈ പറഞ്ഞ പാണ്ടിപ്പടയിൽ ഇപ്പൊ ഹരിശ്രീ ചേട്ടനായിട്ട് ഇരിക്കുന്ന ഒരു സീക്വൻസിൽ ഒറ്റ ഡയലോഗുള്ളൂ, ഇതാണ് എൻ്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ്, ഇതില്ലെങ്കിൽ എനിക്ക് കുടുംബം ഒന്നാകെ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്. ശരി, അത്രയും ഭയങ്കര ഹ്യൂമറസ് ആയിട്ടുള്ള സീനിൻ്റെ ഇടയിൽ ഒറ്റൊരു ഡയലോഗ് കൊണ്ട് ഭയങ്കരമായിട്ട് പ്രേക്ഷകനെ കൊള്ളിച്ചൊരു ഇതാണ്. ഭുവനേന്ദ്രൻ്റെ എല്ലാ ഇമോഷൻസ് അതിൽ വരുന്നുണ്ട്. ശരിക്കും അങ്ങനെ പറ്റുമ്പോഴെങ്ങനെയാ സംഭവിക്കുക ഈ ത്രൂ ഔട്ട് ഈ ഹ്യൂമർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു സീൻ വരുമ്പോൾ?
ഇല്ല, നമ്മളൊക്കെ എന്ത് സങ്കടത്തിൻ്റെ ഇടയിൽ തമാശകൾ ഉണ്ടാവുന്നുണ്ട്, തമാശകൾക്കിടയിൽ സങ്കടങ്ങളും ഉണ്ടാവുന്നുണ്ട്. റിയൽ ലൈഫിലും ഉണ്ടാവുന്നില്ലേ? നമ്മുടെ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുന്നുണ്ട്.
ഉം.
അതങ്ങനെ കണ്ടാൽ മതി.
ആ.